ഹലോ.
ഹലോ.
ഹായ്, എന്താണ് പേര്?
എൻ്റെ ഒരു ചാപ്ലിൻ.
ചാപ്ലിൻ. ചാപ്ലിൻ കൊള്ളാലോ. എന്താ പേര്?
എൻ്റെ പേര് സ്വരാജ്.
സ്വരാജ്. ഇക്കാസ്, നമ്മുടെ താരങ്ങൾ.
ചാപ്ലിൻ എവിടെയാണ് സ്ഥലം?
എൻ്റെ വീട് ചങ്ങനാശ്ശേരി.
മോന്റെ
ചാപ്ലിനെ മനസ്സിലായോ നാഷിക്ക്?
എൻ്റെ വീട് ആലപ്പുഴ. ആലപ്പുഴ.
ചാപ്ലിൻ
അപ്പുറം ഇങ്ങനെ ചാപ്പിളിനെ മനസ്സിലായോ?
ചാപ്ലിൻ നമ്മുടെ സോണി ചങ്ങനാശ്ശേരി ഇല്ലേ, സോണിയുടെ മോനാണ്.
ആ സോണിയുടെ
രണ്ടാമത്തെ മോനാണ്. മൂത്ത മോൻ്റെ ഒരു ചാർലി എന്നാണ്. എൻ്റെ ആത്മ
സോണി
ഒരാളും കൂടെ ഉണ്ട്,
സുഹൃത്താണ്.
ഒരാളുടെ ഉണ്ട്.
ചാൾസ്.
ആ, ചാൾസ് ചാർലി ചാപ്ലിൻ, കൊള്ളാം. ഓക്കെ, എന്താണ് ഇവിടെ പെർഫോം ചെയ്യാൻ പോണത്?
നമ്മൾ ബീറ്റ് ബോക്സ് ടീമായിട്ട് ബീറ്റ് ബോക്സ് ചെയ്യും.
ഓക്കെ, ബീറ്റ്. ഓക്കെ, അടിപൊളി. തുടങ്ങാം അല്ലേ?
അപ്പോൾ ആദ്യമായിട്ട് ഒരു വെസ്റ്റേൺ ബീറ്റ് ബോക്സിംഗ് സ്റ്റൈല് ഒന്ന് ശ്രദ്ധിക്കാം.
Let's go. Yeah.
Super.
ഇപ്പോൾ ഒരു വെസ്റ്റേൺ കേട്ടു, ഇനി നമുക്കൊരു ചൈനീസ് ഒരു മ്യൂസിക് എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കാം.
ആ, ഓക്കെ. ആ,
ഇപ്പോൾ മലയാളത്തിൽ ഇപ്പോൾ ഫസ്റ്റ് സൂപ്പർ ഹീറോ ചിത്രമായിട്ടാണ് മിന്നൽ മുരളി എന്ന് ചിത്രം ഇറങ്ങാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു ടീസർ BGM എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കാം.
ശരി.
അവസാനമായിട്ട് നമ്മൾ ഈ ട്രാൻസ്, ഇപ്പോൾ ഈ DJ പബ്ബിലൊക്കെ എപ്പോഴും ഭയങ്കര ലൈവ് പ്രോഗ്രാമൊക്കെയാണ്.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു ബീറ്റ് എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കാം.
ഒരു മ്യൂസിക്കിൻ്റെ ആൾക്കാരാ.
Thank you.
തകർത്തു. ഇത് എവിടെ നിന്നാണത് വരുന്നത്? സൂപ്പർ. കലകി രണ്ടുപേരും.
ഒന്നും പറയാനില്ല, കാര്യം അത്ര ഗംഭീര പെർഫോമൻസ്, പിന്നെ ഇതിൽ ചാർലി പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, സോണി.
ഗംഭീരായിരുന്നു. അതെ.
അതായത് ഞാൻ മിമിക്രി തുടങ്ങിയ സമയത്ത് എൻ്റെ കൂടെ നമ്മുടെ മിമിക്രി പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് അന്ന് ഈ ബ്രേക്ക് ഡാൻസൊക്കെ അങ്ങോട്ട് ഇവിടെ തുടങ്ങി വരുന്നേ ഉള്ളൂ, കമ്പ്യൂട്ടർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂടെ ഡാൻസ് കളിച്ച് തുടങ്ങിയ ആളാണ് സോണി. നമ്മൾ കുറേ കൊല്ലം ഉണ്ടായിരുന്നു.
ആ
ഇന്നിപ്പോൾ സോണി ജീവിച്ചിരിപ്പില്ല. കുറച്ച് നാൾ മുമ്പാണ് അദ്ദേഹം നമ്മളൊക്കെ വിട്ടു പിരിഞ്ഞു പോയത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ മോനിങ്ങനെ നന്നായിട്ട് മിമിക്രി കളിക്കുമെന്ന് എനിക്കറിയാം. ഞാനൊരു ദിവസം എൻ്റെ ഒരു കട്ടപ്പനയിൽ ഞങ്ങളൊരു ഫെസ്റ്റ് നടത്തിയ സമയത്ത് ഞങ്ങൾ കൊണ്ടുപോയി ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ വേദിയിൽ ചാർലിയെ കൊണ്ടുവരണമെന്നുള്ളത്.
ഓ, അത് നല്ലൊരു തീരുമാനമായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചാർലിയെ കൂടെ ഒപ്പം നിങ്ങൾ ഒരുമിച്ചാണോ മക്കളെ ചെയ്യുന്നത് രണ്ടുപേരും?
അടിപൊളിയായിരുന്നു.
അതെ അതെ.
ഒരുമിച്ച് ചെയ്യുന്നു.
സ്റ്റൈലെല്ലാം ഒരുമിച്ച് ചെയ്യുന്നത്. അപ്പോൾ രണ്ടുപേരിൽ ഏതാണ് നിങ്ങൾ ഏതൊക്കെയാണ് ചെയ്യണമെന്നുള്ളതൊരു പിടുത്തം കിട്ടുന്നില്ല. ഒന്ന് മാറ്റി മറിച്ചൊന്ന് അഭിപ്രായം പറയണമെങ്കിൽ അതാണ് നല്ലത് അല്ലേ?
ഓയ്, അതെ,
അതെ, ആരാ സ്ട്രിങ്സ് ആരാ, റിതം ആരാ, സ്ട്രിങ്സ് ആരാ, ഇതൊന്നും അറിയാനില്ല.
മറ്റേ ടെൻസിങ് ഹിലാരിയെ പോലെ ഇതിലാരാണ്?
ചുമ്മാ ഞങ്ങൾ ആസ്വദിച്ചു.
അതൊരു ടീം വർക്കാണ് ശരി.
ഭയങ്കര ഗംഭീര പെർഫോമൻസ് ആണ്, ഒന്നും പറയാനില്ല.
തീർച്ചയായിട്ടും. നാദിക്ക,
ഇതിനകത്ത് എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്നത് ഇദ്ദേഹത്തിൻ്റെ, അതായത് ചാപ്ലിൻ്റെ ഫാദറിനെയാണ്, സോണിയാണ്. നസീർ പറഞ്ഞ പോലെ ഞങ്ങളുടെ സുഹൃത്തായിരുന്നു സോണി. അപ്പോൾ അദ്ദേഹം വളരെ മികച്ചൊരു കലാകാരനായിരുന്നു. അദ്ദേഹം നമ്മളിൽ നിന്ന് ഈ അടുത്ത കാലത്താണ് വേർപിരിഞ്ഞ് പോയത്. പക്ഷേ എനിക്കൊരു അത്ഭുതം തോന്നുന്നത് വളരെ എന്താ വെച്ചാൽ നമുക്കൊരു ഓമനത്വം തോന്നുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പുത്രൻ ഇവിടെ നിന്നിട്ട് സ്റ്റേജിൽ നിന്ന് ചെയ്യുമ്പോൾ അത് മത്ത കുത്തിയ കുമ്പളം മുളക്കൂല എന്ന് പറഞ്ഞൊരു ചൊല്ലുണ്ട് പണ്ട്.
അതെ അതെ,
അത് കൃത്യമാണത്.
അടിപൊളി.
രണ്ടുപേരും കേട്ടോ, രണ്ടുപേരും ഒരാളൊരാളെന്നുള്ളതല്ല, കൂടുതലും ഞങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ചിലപ്പം പറഞ്ഞു പോണത് അദ്ദേഹം ഞങ്ങളുടെ സുഹൃത്തിൻ്റെ മകനായതുകൊണ്ട് മാത്രം കേട്ടോ.
രണ്ടുപേരും സുഹൃത്തായതിൻ്റെ പേരല്ലേ?
രണ്ടുപേരും ഈക്വലാണ് ഞങ്ങൾക്ക്.
Thank you, thank you.
ജാഫർക്ക,
എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തിൻ്റെ മോനായിരിക്കുന്നത് സ്തുതി, അങ്ങേർക്ക് പ്രണാമം, നിനക്ക് അനുഗ്രഹവും. നീ വലിയ ആളാവട്ടെ, ഇപ്പുറം ഇരിക്കണ കൊച്ചും വലിയ ആളാവട്ടെ, ഭയങ്കര പുലിയാ ഇപ്പുറം ഇരിക്കണ. എനിക്കൊരു വിഷമത്തോടു കൂടിയുള്ള ഹാപ്പി കേട്ടോ.
ഇനി എന്ത് പറയാനല്ലേ? ഓ, ഒന്നും പറയാനില്ല, നോ വേർഡ്സ്.